ഹലോ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് ഓപ്പണുള്ള ചുരിദാറിന്റെ അളവുകളാണ് കേട്ടോ. നമ്മളിപ്പോ ഓപ്പൺ ഇല്ലാത്ത ചുരിദാറിന്റെ അളവെടുക്കാനും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിച്ചു. പിന്നെ ചെറിയൊരു മോഡലാക്കിയാണ് തയ്ക്കാനും കൂടി നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാനുള്ളത് ഓപ്പൺ ഉള്ള ചുരിദാറാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് അതിന്റെ അളവുകളൊക്കെ ഒന്ന് പഠിക്കാം കേട്ടോ. അപ്പൊ അത് ഞാൻ ഇതിൽ എഴുതി വെച്ചതാണ് നമുക്ക് വേണ്ട അളവുകളൊക്കെ. അപ്പോൾ ഓപ്പൺ ചുരിദാർ അതൊക്കെ മാറ്റി വെക്കണം. അപ്പൊ നമുക്ക് ഓപ്പൺ ഇല്ലാത്ത ചുരിദാറിൽ നിന്നും കുറച്ച് അളവുകൾ മാത്രമേ എക്സ്ട്രാ വേണ്ടിയതുള്ളൂ. അപ്പൊ അതൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ രണ്ടും സെയിം വേണ്ടതൊക്കെയാണിത്. അപ്പൊ ഇതൊക്കെ എങ്ങനെ എടുക്കണം, എവിടുന്ന് എടുക്കണം, അതിന്റെ അളവും കാര്യം അതിൽ അടയാളപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ ഞാനന്ന് ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ പറഞ്ഞപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ട് ചടപ്പിക്കണില്ല കേട്ടോ. അപ്പൊ ഇതിന് കൈത്തകല വേണം, ടോട്ടൽ ഇറക്കാണ്, പിന്നെ ഷോൾഡർ, കൈക്കുഴി, ചെസ്റ്റ് ഷേപ്പ്. ഇതുവരെ നമ്മൾ ഓപ്പൺ ഇല്ലാത്ത ചുരിദാറിന് നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ ഈ അളവുകളൊക്കെ. ഇനി നമുക്ക് വേണ്ടത് സീറ്റ് അളവാണ്. സീറ്റ് അളവ് ഓപ്പണിലെ ചുരിദാറിന് വേണ്ട ഒന്നാണ് സീറ്റ് അളവ്. അപ്പൊ സീറ്റ് അളവ് എന്താണെന്ന് ചോദിച്ചാൽ ഷോൾഡറിൽ നിന്നും എത്ര ഇഞ്ചിലാണ് ഓപ്പൺ തുടങ്ങുന്നത് അവിടുത്തെ അളവാണ് ഈ സീറ്റ് അളവ്. നമ്മൾ ഷോൾഡർ ഇവിടെ നിന്ന് ഇവിടേക്കാണ് നമ്മൾ ഓപ്പൺ തുടങ്ങല്ലേ. അപ്പോൾ ആ ഓപ്പൺ തുടങ്ങുന്ന ഭാഗത്തുള്ള അത് നമ്മൾ ഇരിക്കുന്ന ഭാഗം അവിടെയാണ് ഈ സീറ്റ് അളവ് എന്ന് പറയുന്ന സംഭവം. അപ്പൊ അവിടെയാണ് ഈ സീറ്റ് അളവ് എടുക്കേണ്ടത്. അപ്പൊ സീറ്റ് അളവ് എടുക്കുന്നതിന് ഒരു കണക്കുണ്ട്. ഞാൻ ഇപ്പൊ ചെസ്റ്റിനായാലും ഷേപ്പിനൊക്കെ ഒരു കണക്ക് പറഞ്ഞില്ലേ, ചെസ്റ്റിന്റെ കൂടെ ഇത്ര ലൂസ് കൂട്ടണം, എന്നിട്ട് അതിന്റെ ഇത്ര ഭാഗം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി സീറ്റ് അളവിലുണ്ട് ഒരു കണക്ക്. അപ്പൊ സീറ്റ് അളവ് പ്ലസ് നമുക്ക് ഓപ്പൺ തുടങ്ങുന്ന ഭാഗത്ത് നമ്മളൊന്ന് സീറ്റ് അളവ് അളവ് എടുക്കൂലേ, പ്ലസ് അതിക്കൂടെ 2 ഇഞ്ച് ലൂസ് കൂട്ടണം. 2 ഇഞ്ച് ലൂസ് വെറുതെ കൂട്ടുക. എന്നിട്ട് അപ്പൊ നമുക്ക് ഒരു സംഖ്യ കിട്ടും, അതിന്റെ 4-ൽ ഒരു ഭാഗം അതാണ് സീറ്റ് അളവായിട്ട് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. നമ്മൾ എത്രയാണ് നമുക്ക് ഓപ്പൺ തുടങ്ങുന്നിടത്തുനിന്ന് നമ്മൾ സീറ്റ് അളവ് എടുക്കും, അതിൽക്കൂടെ വെറുതെ 2 ഇഞ്ച് ലൂസ് കൂട്ടുക, എന്നിട്ട് അതിന് 4-ലൊരു ഭാഗമാണ് സീറ്റ് അളവായിട്ട് അടയാളപ്പെടുത്തുന്നത്. പിന്നെ ഓപ്പണിന്റെ ഇറക്കം, ഓപ്പണിന്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് സുഖമാണ്. ടോട്ടൽ ഇറക്കം കിട്ടിയാൽ പിന്നെ നമുക്ക് സീറ്റ് അളവ് നിന്ന് ആ ടോട്ടൽ നീളത്തിൽ നിന്ന് കുറച്ചാൽ മതി, അത് കിട്ടും. പിന്നെ അടിവീതി, നമ്മൾ ഓപ്പൺ ഇല്ലാത്ത ചുരിദാറിന് പ്രത്യേകിച്ച് അടിവീതി ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ, അത് നമ്മൾ ശീലക്കനുസരിച്ച് കൂട്ടുകയോ കുറക്കൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഓപ്പണിലെ ചുരിദാറിന് ഒരു പ്രത്യേക തരം അടിവീതിയൊക്കെ ഉണ്ട്. ആ രീതി തന്നെ അത് എടുക്കാൻ പറ്റുള്ളൂ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുള്ളൂ. അപ്പൊ അങ്ങനെ അടിവീതി ഉണ്ട്. അടിവീതി നമ്മൾ അളവ് എടുക്കേണ്ട വിധാണ് സീറ്റളവ് പ്ലസ് 2 ഇഞ്ച് ലൂസ്. അപ്പൊ നമുക്ക് സീറ്റളവില്ലേ, നമ്മൾ സീറ്റളവ് എടുത്തു. അപ്പൊ നമുക്ക് സീറ്റളവ് ഒരു സംഖ്യ കിട്ടി. നേരത്തെ നമ്മൾ അളവ് എടുത്തു, അതിൽക്കൂടെ 2 ഇഞ്ച് ലൂസ് കൂട്ടി, അതിന്റെ നല്ലൊരു ഭാഗമൊക്കെ കിട്ടി. ആ ഒരു ഭാഗത്ത് കൂടെ വീണ്ടും ഒരു 2 ഇഞ്ച്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം കേട്ടോ.
അടിവീതി സീറ്റളവ് നമുക്ക് സംഖ്യ കിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തെങ്ങാണ്ട്. അതുകൂടെ 2 ഇഞ്ച് ലൂസ് കുട്ടി, പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അതല്ല തീക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ വിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ചിലതിനൊന്നും എഴുതിയിട്ടില്ല, ആ സ്ഥലം ഇല്ലായിട്ട് എഴുതാണ്, അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ അടിവീതിൻ്റെതും സീറ്റ് അളവിൻ്റെതും. അപ്പോൾ അത് സീറ്റ് അളവ് എക്സാമ്പിൾ ആണിത്. അപ്പോൾ എനിക്ക് സീറ്റ് അളവ് 34 കിട്ടി. ഞാനിപ്പോൾ side Oppen തുടങ്ങുന്ന ഭാഗത്ത് നിന്ന് അളവ് എടുത്തപ്പോൾ 34 കിട്ടി. അതിൽ കൂടെ 2 ഇഞ്ച് ലൂസ് കൂട്ടി. അത് നമ്മൾ കണക്കിൽ പറഞ്ഞിട്ടുണ്ട് 2 ഇഞ്ച് ലൂസ് കൂട്ടണമെന്ന്. അതിന് 36 കിട്ടി. അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 4 കൊണ്ട് ഹരിക്കുക, അങ്ങനെ അത് 9 കിട്ടും. ഈ സീറ്റ് അളവ് എന്ന് പറയുന്നത് 9 കിട്ടും. ഇനി അടിവീതി എങ്ങനെ അടയാളപ്പെടുത്തുക വെച്ചാൽ ഈ ഒരു 9 അതിൽ കൂടെ പ്ലസ് 2 കൂടി കൂട്ടുക, അപ്പൊ 11. പിന്നെ പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അത് ഇതിലൊക്കെ ഇട്ട് കൊടുക്കണ സീറ്റ് അളവിനായാലും ഇതിനായാലും ഒക്കെ നമ്മൾ 1 ഇഞ്ച് അടിവീതി അല്ല തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ നമ്മൾ ഓപ്പണുള്ള ചുരിദാറിന് വേണ്ട അളവുകൾ. അപ്പൊ എല്ലാവരും ഒന്ന് എഴുതി വെച്ചോളൂ കേട്ടോ. എക്സ്ട്രാ ഉള്ളതാണ് സീറ്റ് അളവ്, അടിവീതി, ഓപ്പണിന്റെ നീളം. അല്ലാത്ത അളവുകളൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചതാണ് എടുക്കാനും അതൊക്കെ. അപ്പൊ ഇനി അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയില്ല. അപ്പൊ ഇനി വെറുതെ നമുക്ക് ലെങ്ത് ആകണില്ല നമ്മളെ വീഡിയോ. ഇനി അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളപ്പോ എല്ലാവരും ഇതൊന്നും മനസ്സിലാക്കി വെക്കുക, ഒന്ന് എഴുതി വെക്കണം, നല്ലതായിരിക്കും ഒരു നോട്ട് ബുക്കിൽ. ഇനി നമുക്ക് അടുത്ത ക്ലാസ് ഇത് സ്റ്റിച്ച് ചെയ്യണത് പഠിക്കാം. ആദ്യം നമ്മൾ ലൈനിങ് ഇല്ലാത്തതാണ് പഠിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് നല്ല ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ ഞങ്ങൾക്കിങ്ങനെ ഓപ്പൺ ഉള്ള ചുരിദാർ ഒന്ന് തയ്ച്ച് നോക്കാം. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഒന്ന് എഴുതി വെക്കണം, നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അപ്പൊ കമന്റ് ആയിട്ടൊക്കെ ചോദിച്ചാൽ മതി. പിന്നെന്താ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഓക്കെ, thank you.